നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഈ പിണറായി വിജയനെയും CPM-നെയും ഒക്കെ വിശ്വസിച്ച് വലിയൊരു കൂട്ടർ എക്കാലത്തും അവർക്കൊപ്പം നിന്നിരുന്നു. നമ്മുടെ സർക്കാർ ജീവനക്കാർ തങ്ങളുടെ യൂണിയനിൽപ്പെട്ട ജീവനക്കാർക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നിന്നുള്ള ലെവിയൊക്കെ പാർട്ടിയെ സമ്പന്നമാക്കി. അതുകൊണ്ട് തന്നെ പലപ്പോഴും ജീവനക്കാർക്ക് വാരിക്കോരി കൊടുത്തു ഇടതുപക്ഷ സർക്കാർ. 2021 തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപുള്ള ശമ്പള വർധനവ്, അതാണ് നമ്മുടെ സർക്കാരിനെയും ഖജനാവിനെയും ഒക്കെ ഇതുപോലെ മുച്ചൂടും നാശത്തിലാക്കിയത്. അന്ന് ശമ്പള വർധനവിന് കാരണമായി തോമസ് ഐസക് എന്തൊക്കെ തള്ളുകളാണ് നടത്തിയത്. 21 തെരഞ്ഞെടുപ്പിൽ സർക്കാർ ജീവനക്കാരുടെയും കുടുംബാംഗങ്ങളുടെയും വോട്ടുകൾ ഉറപ്പിക്കുക മാത്രമായിരുന്നു അന്ന് ഇടതുപക്ഷത്തിന്റെ ലക്ഷ്യം. നാഴികയ്ക്ക് 40 വട്ടം കേന്ദ്ര സർക്കാരിനെ കുറ്റം പറഞ്ഞ് ഇവിടുത്തെ സാമ്പത്തിക പ്രശ്നങ്ങളുടെ മുഴുവൻ പഴിയും കേന്ദ്ര സർക്കാരിന്റെ തലയിൽ വെക്കാനാണ് ഇടതുപക്ഷം ശ്രമിച്ചത്, പ്രത്യേകിച്ച് പിണറായി വിജയൻ. എന്നാൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അതേശിയില്ല. തൊട്ടുമുന്നിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് നിൽക്കുന്നു. അത് കഴിഞ്ഞാൽ വീണ്ടും കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക്. ഇനിയും കേന്ദ്ര സർക്കാരിനെ പഴിച്ച് എങ്ങനെ മുന്നോട്ടു പോകാൻ കഴിയുമെന്നാണ് CPM പരസ്പരം ചോദിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും ഒരു രക്ഷയുമില്ല ഒന്ന് കരകയറാൻ എന്ന് വ്യക്തമായി അറിയാം സംസ്ഥാന സർക്കാരിന്. ഇനി കേന്ദ്ര സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അതുകൊണ്ട് തന്നെ തരികിടക്കളികളൊന്നും ചെലവാകില്ല എന്നർത്ഥം. തെരഞ്ഞെടുപ്പിന് മുൻപ് നമ്മുടെ പിണറായി വിജയൻ കേരളത്തിനൊരു വാക്ക് കൊടുത്തു, പ്രത്യേകിച്ച് സർക്കാർ ജീവനക്കാർക്ക്. സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത, സർവീസ് പെൻഷൻകാരുടെ ക്ഷാമാശ്വാസം, ക്ഷേമ പെൻഷനുകൾ എന്നിവയുടെ കുടിശ്ശികകളെല്ലാം ഉടൻ തന്നെ കൊടുത്തു തീർക്കുമെന്നായിരുന്നു മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം കേട്ട് പ്രതീക്ഷിച്ച സർക്കാർ ജീവനക്കാരും പെൻഷൻകാരുമൊക്കെ ഇപ്പോൾ വെള്ളത്തിലായി എന്ന് പറയേണ്ടി വരും. സാമ്പത്തികം അത്രയേറെ താറുമാറായി കിടക്കുകയാണിവിടെ. എന്ന് മാത്രമല്ല, നമ്മുടെ ധനകാര്യമന്ത്രി ഇക്കഴിഞ്ഞ ദിവസം തലയിൽ കൈവച്ചുപോയി. എന്ത് കണ്ടിട്ടാണാവോ പിണറായി വിജയൻ ഇങ്ങനെയൊക്കെ പ്രഖ്യാപിച്ചത്? ധനകാര്യ വകുപ്പിലെ വിദഗ്ധർ കൂടിയിരുന്ന് ആലോചിച്ചപ്പോൾ അവർക്കൊരു കാര്യം പിടികിട്ടി. ഇത്തരം കുടിശ്ശികകൾ കൊടുത്തു തീർക്കണമെങ്കിൽ 25,000 കോടി രൂപ വേണം. ഓരോ മാസവും കിട്ടുന്നിടത്തു നിന്നൊക്കെ കടമെടുത്താണ് ഇവിടെ സർക്കാർ ജീവനക്കാർക്ക് എങ്ങനെയെങ്കിലും ശമ്പളം കൊടുത്ത് അവസാനിപ്പിക്കുന്നത്. മറ്റ് അനിവാര്യ ചെലവുകൾക്ക് പണം കണ്ടെത്താതിരിക്കാനും കഴിയില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ച എല്ലാ കുടിശ്ശികകളും കൊടുത്തു തീർക്കണമെങ്കിൽ 25,000 കോടി രൂപ വേണം. ഒരു രക്ഷയുമില്ല എന്ന് സാമ്പത്തിക വകുപ്പ് തീർത്തു പറഞ്ഞു. ഇത്രയും തുക എവിടെ നിന്ന് കണ്ടെത്തണമെന്ന് സർക്കാരിനും യാതൊരുവിധ ധാരണയുമില്ല. ഇവിടെയാണ് കാര്യങ്ങൾ വീണ്ടും കുഴപ്പത്തിലേക്ക് കൂപ്പുകുത്തുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ക്ഷേമ പെൻഷൻ കുടിശ്ശികയെങ്കിലും ഘട്ടം ഘട്ടമായി നൽകാനാകുമോ എന്നാണ് സർക്കാർ പരിശോധിക്കുന്നത്. ഇനിയാണ് ഏറ്റവും പുകില് പിടിക്കുന്നത് നമ്മുടെ സംസ്ഥാന സർക്കാർ. ക്ഷാമാശ്വാസവും ക്ഷാമബത്തയും ഒക്കെ കുടിശ്ശികയാകുമ്പോൾ അത് പ്രോവിഡന്റ് ഫണ്ടിൽ ലയിപ്പിച്ച് ബാധ്യത തൽക്കാലമൊഴിയുന്ന ഒരു സംവിധാനമാണ് സർക്കാർ കാലാകാലങ്ങളായി ഇവിടെ അനുവർത്തിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ പ്രോവിഡന്റ് ഫണ്ടിലെ പണം സർക്കാരിന്റെ ബാധ്യതയായി കണക്കുകൂട്ടാൻ തുടങ്ങി. ചുരുക്കത്തിൽ ഇതും നമ്മുടെ കടമെടുപ്പ് പരിധിയിൽ വരും. അപ്പോൾ മാസം മാസം നിത്യച്ചെലവുകൾക്ക് കടമെടുക്കാൻ കഴിയാതെ വരും സംസ്ഥാന സർക്കാരിന്.
ആകെ കുടുങ്ങിയ അവസ്ഥയിലാണിപ്പോൾ പിണറായി വിജയൻ. കത്രികപ്പൂട്ടെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ കത്രികപ്പൂട്ട്. ക്ഷാമബത്തയും ക്ഷാമാശ്വാസവും ചേർന്ന് ആകെ 18,000 കോടി രൂപയാണ് കുടിശ്ശികയായുള്ളത്. ഇത് നൽകുന്ന കാര്യത്തിൽ ഒരു തീരുമാനവും എടുക്കാൻ കഴിയാത്ത അവസ്ഥ. ഇനി പ്രോവിഡന്റ് ഫണ്ടിൽ ലയിപ്പിക്കാനാണെങ്കിൽ അതിനും മാർഗമില്ല സംസ്ഥാന സർക്കാരിന്. മറ്റ് കടമെടുപ്പിന് കൂടുതൽ നിയന്ത്രണങ്ങൾ വരും. തൊട്ടടുത്ത് തന്നെ കേരളത്തിൽ വയനാട് ഉപതെരഞ്ഞെടുപ്പ്, പാലക്കാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകൾ, പിന്നെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ്. സാമ്പത്തിക നില ഇത്തരത്തിൽ കുത്തഴിഞ്ഞു കിടന്നാൽ കേരളം കുട്ടിച്ചോറാകും എന്ന് CPM-ന് വ്യക്തമായി അറിയാം. ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർക്കണം എന്ന ആവശ്യം LDFിൽ മാത്രമല്ല CPM-നുള്ളിലും ഇപ്പോൾ ശക്തമാണ്. ഈ ക്ഷേമ കുടിശ്ശികകൾ കൊടുത്തു തീർത്തില്ല എങ്കിൽ പാർട്ടി പ്രവർത്തകർക്കും നേതാക്കൾക്കും നാട്ടിലിറങ്ങി നടക്കാൻ കഴിയില്ല എന്ന് പ്രാദേശിക നേതാക്കളും മറ്റു നേതാക്കളുമൊക്കെ CPM നേതാക്കളെ അറിയിച്ചു കഴിഞ്ഞു. സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ ഇപ്പോൾ കടുത്ത നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെൻഷൻ ആനുകൂല്യങ്ങൾ നൽകുന്നതിനായി കൂടുതൽ തുക കടമെടുക്കുന്നതും പ്രായോഗികമല്ല. ഇത്രയും വലിയ തുക ഇപ്പോൾ ഈ വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ കടമെടുത്താൽ ഒരു പകുതി വർഷം മുന്നോട്ട് പോകുമ്പോൾ കേരളം മുഴുക്കടക്കെണിയിലാകും എന്ന് വ്യക്തം. ചുരുക്കത്തിൽ ഇതുപോലൊരവസ്ഥ ഇന്നേ വരെ കേരളത്തിന് സംഭവിച്ചിട്ടില്ല എന്നർത്ഥം. നമ്മുടെ ഖജനാവ് കാലിയെന്ന് മാത്രമല്ല, മുന്നോട്ടുള്ള കാലഘട്ടം തീർത്തും അപകടം നിറഞ്ഞതാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ കണക്കുകൾ. സാമ്പത്തിക പ്രതിസന്ധിക്ക് നാഴികയ്ക്ക് 40 വട്ടം കേന്ദ്രത്തെ പഴിചാരുന്നവർ ഇവിടെ തിരുത്തലുകൾ വരുത്തുന്നില്ല എന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. സംസ്ഥാനത്ത് വരുമാനത്തിന്റെ പകുതിയിലേറെ നേടിക്കൊടുക്കുന്ന GST വകുപ്പ് നാഥനില്ലാ കളരിയായി മാറി. കേരളത്തിൽ നിർണായക തസ്തികകളിൽ പലതും ഒരു വർഷമായി ഒഴിഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായി താറുമാറായി. വർഷം തുടങ്ങി 6 മാസം കഴിഞ്ഞിട്ടും വകുപ്പ് തല സ്ഥാനക്കയറ്റ സമിതി ചേരാത്തതും പ്രതിസന്ധിക്ക് ആക്കം കൂട്ടുന്നു. GST joint commissioner തസ്തികകളിൽ പോലും ഇപ്പോൾ ആളില്ല. ജില്ലാതല ജോയിന്റ് കമ്മീഷണർമാർക്ക് പുറമെ 35 ഡെപ്യൂട്ടി കമ്മീഷണർ, 50-ലേറെ സെയിൽ ടാക്സ് ഓഫീസർമാർ എന്നിവരുടെ ഒഴിവുകളും GST വകുപ്പിൽ ഇപ്പോൾ കിടക്കുന്നു. കഴിഞ്ഞ മാസമായിരുന്നു ഈ വകുപ്പിലടക്കമുള്ള കൂട്ടവിരമിക്കൽ. അതിനുശേഷം ഇതുവരെ നിയമനങ്ങളുമില്ല. താക്കോൽ സ്ഥാനങ്ങളിൽ ഉദ്യോഗസ്ഥരില്ലാത്തതാണ് സംസ്ഥാന നികുതി വരുമാനത്തെ ഇത്തരത്തിൽ ഗണ്യമായി ബാധിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് പ്രധാന കാരണമായി CPM പറയുന്നത് കേരളത്തിന്റെ സാമ്പത്തിക നില തന്നെ. ഈ സാമ്പത്തിക നിലയ്ക്ക് കാരണമാവട്ടെ കേന്ദ്ര അവഗണനയും അതുമൂലമുള്ള സാമ്പത്തിക പ്രതിസന്ധിയും. ഇനിയും കേന്ദ്രത്തെ കുറ്റം പറഞ്ഞ് മുന്നോട്ടു പോകാൻ കഴിയില്ല എന്നർത്ഥം. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.